Hello friends, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് ചേർത്തലയിലുള്ള ആർത്തുങ്കൽ ബീച്ചിലാണ്. അവിടെ ഞങ്ങളൊരു ഈവനിങ് ഒരു 4:30 സമയത്താണ് ഞങ്ങൾ എത്തിച്ചേർന്നത്. അത്യാവശ്യം വെയിലൊക്കെ ഉള്ള ടൈമായിരുന്നു അത്. ഈ ബീച്ചിൽ പൊതുവേ ഈ സമയത്തായിട്ട് പോലും ആൾക്കാർ വളരെ കുറവായിരുന്നു. ഇവിടെ ഈ കടപ്പുറത്ത് ഒരുപാട് മീൻ പിടിക്കാൻ പോകുന്ന ബോട്ടുകൾ നിർത്തിയിട്ടതായി കാണാൻ സാധിക്കും നമുക്ക്. വൈകുന്നേരമായതുകൊണ്ട് തന്നെ തിരയുടെ ശക്തി വളരെ കൂടുതലായിരുന്നു. ഒരുപാട് ദൂരം നീണ്ടു കിടക്കുന്ന ഒരു ബീച്ചാണ് ഈ ആർത്തുങ്കൽ ബീച്ച്. പിന്നെ എന്നെ വളരെ ആകർഷിച്ച ഒരു കാഴ്ചയാണ് ഇപ്പോൾ കാണുന്നത്. നല്ല പെടക്കണ മത്തി. വലയിൽ നിന്നും മുക്കുവന്മാർ മത്തി എടുത്തിടുന്നതാണ് നമ്മൾ കണ്ടത്. എനിക്ക് വീട്ടിലേക്ക് മത്തി മേടിക്കണമെന്നുണ്ടായിരുന്നു. പക്ഷേ എന്നാലും എനിക്ക് അത്ര ദൂരം എത്തുമ്പോഴത്തേക്ക് അത് കേടായി പോകാനുള്ള സാധ്യതയുണ്ടല്ലോ, അതുകൊണ്ട് മേടിച്ചില്ല. പിന്നെ കോഴിക്കോട് ബീച്ചുമായിട്ടൊക്കെ കമ്പയർ ചെയ്ത് കഴിഞ്ഞാൽ തീരെ വൃത്തിയില്ലാത്തൊരു ബീച്ചാണ്. വേസ്റ്റും കാര്യങ്ങളൊക്കെ ആയിട്ട് ഒരുപാട് ബോറാണ് ഈ ബീച്ച്. പിന്നെ ആ ബീച്ചിന്റെ ബാക്കിലായിട്ട് ഈ കാണുന്ന ഈ മരം ഫുള്ള് മരമാണ്. ആ മരങ്ങളെ ഉള്ളിൽ പോയി ഞങ്ങൾ ഫോട്ടോ എടുക്കാൻ പോയിരുന്നു. നല്ല തണുപ്പും കാര്യങ്ങളൊക്കെയാണ്. പക്ഷേ ഫോട്ടോ എടുക്കാൻ അവിടെ ലൈറ്റിങ്ങിന്റെ ഒരു ചെറിയ പ്രശ്നവും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ഞങ്ങൾ അവിടുന്ന് കുറച്ച് ഫോട്ടോസ് മാത്രമേ എടുത്തുള്ളൂ. ഈ മരത്തിന്റെ പേരെന്താണെന്ന് എനിക്കറിയില്ല. നിങ്ങൾക്കറിയാമെങ്കിൽ അതൊന്ന് കമൻറ്റ് ചെയ്യണേ. അവിടുന്ന് എടുത്ത അമ്മൂസിന്റെ ഒരു ഫോട്ടോ ഇവിടെ ഞങ്ങൾ കൊടുക്കുന്നുണ്ട്. അവിടുന്ന് ഞങ്ങൾ വന്നിട്ട് അമ്മൂസിന്റെതാ പഴംപൊരിയും ബീഫുമാണ് മേടിച്ചു കൊടുത്തത്. നല്ല ചൂട് പഴംപൊരിയും നല്ല അടിപൊളി ബീഫുമായിരുന്നു. അത് ഞങ്ങൾ കഴിച്ചു. അത് കഴിഞ്ഞ് നേരെ ഞങ്ങൾ വന്നത് ബീച്ചിനോട് നേരെ ഓപ്പോസിറ്റായിട്ട് ഉള്ള വളരെ ഫേമസ് ആയിട്ടുള്ള ആർത്തുങ്കൽ പള്ളിയിലേക്കാണ്. ഈ പള്ളി പൂർണ്ണമായും കല്ലുകൊണ്ട് നിർമ്മിച്ച പള്ളിയാണ്. ബീച്ചിനോട് ചേർന്ന പള്ളിയായതിനാൽ ഈ പള്ളിയുടെ മുറ്റം മുഴുവൻ മണൽ തന്നെയാണ്. പള്ളിയുടെ രണ്ട് സൈഡിലുമായി ഇന്റർലോക്ക് പതിച്ച മുറ്റമുണ്ട്. ആ ഇന്റർലോക്ക് പതിച്ച ആ വഴിയിലൂടെ നമ്മൾ നടക്കുന്ന സമയത്ത് ബൈബിളിൽ യേശുവിന്റെ ജനനം തൊട്ട് ഉള്ള പല കാര്യങ്ങളും പ്രതിമ രൂപത്തിൽ നമുക്ക് മനസ്സിലാക്കി തരാൻ നിർമ്മിച്ചിട്ടുണ്ട്. ഈ പള്ളിയിലെ പെരുന്നാൾ ഏകദേശം 2 ആഴ്ച മുൻപാണ് കഴിഞ്ഞത്. വളരെ വിപുലമായ രീതിയിലാണ് ഇവിടെ പെരുന്നാൾ ആഘോഷിച്ചു വരുന്നത്. അതിന്റെ സ്റ്റാളുകളും മറ്റും പലതും ഇതുവരെ പൊളിച്ചു മാറ്റിയിട്ടില്ല. അത് ബേക്കിൽ കാണാവുന്നതാണ്. ഇനി കുറച്ച് പള്ളിയുടെ ചുറ്റുപാടുമുള്ള കാഴ്ചകൾ കാണാം നമുക്ക്.
ഇതാണ് നമ്മുടെ പള്ളിയുടെ ഉൾവശം. ഇപ്പുറ സൈഡിൽ നമ്മൾക്ക് കാണാൻ സാധിക്കുന്നത് യേശുവിൻ്റെ കുരിശിൽ തറയ്ക്കുന്ന ആ ഭാഗങ്ങളാണ്. ഒരു സൈഡിൽ ജനനം തൊട്ട് കുറച്ച് കാലഘട്ടം വരെ, പിന്നെ അത് കഴിഞ്ഞിട്ട് യേശുവിനെ ഇല്ലേ കുരിശിൽ തറയ്ക്കുന്നതും തിരിച്ച് വരവും അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് ഇപ്പുറ സൈഡിൽ കാണപ്പെടുന്നത്. വളരെ തണുത്ത നല്ലൊരു അന്തരീക്ഷമാണ് ആ പള്ളിയുടെ ചുറ്റും നടക്കുമ്പോൾ നമുക്ക് കിട്ടുന്നത്. നല്ല അടിപൊളിയായിട്ടുള്ള ഗാർഡൻ ഒക്കെയാണ് ഈ ശിലകൾക്ക് അപ്പുറം ഇപ്പുറമായിട്ട് കാണാൻ നമുക്ക് സാധിക്കുന്നത്. ഇതാണ് പള്ളിയുടെ പുറത്തു നിന്നുള്ള കാഴ്ച. ഒരു ഈവനിങ് സമയമായതുകൊണ്ട് തന്നെ വളരെയധികം മനോഹരമായ കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. വരാൻ പറ്റുന്നവരൊക്കെ ഈ ദേവാലയം വന്ന് സന്ദർശിക്കാൻ ശ്രമിക്കുക.
അവിടെ നിന്ന് തിരിച്ചു വരുന്ന വഴിക്ക് രാവിലെ ഒരു 7:30 സമയമായിട്ടുണ്ടാവും. ആ സമയത്ത് ഞങ്ങൾ തൃശ്ശൂർ ടൗണിലെത്തിയിരുന്നു. ആ സമയത്ത് പെട്ടെന്നാണ് വടക്കുന്നാഥ ക്ഷേത്രം എൻ്റെ കണ്ണിൽപ്പെട്ടത്. അപ്പം തന്നെ ഞങ്ങൾ കാർ സൈഡാക്കി തേക്കിൻകാട് മൈതാനത്തിലേക്ക് പ്രവേശിച്ചു. അങ്ങനെ ഞങ്ങൾ വടക്കുന്നാഥൻ്റെ തിരുസന്നിധിയിൽ നിന്ന് കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്ത് ഞങ്ങൾ വയനാട്ടിലേക്ക് തിരിച്ചു. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. Thanks friends.